പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ആലപ്പുഴ ജില്ലയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് മന്ത്രി ഒ ആർ കേളു. ആലപ്പുഴയിൽ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ പദ്ധതികളുടെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മന്ത്രി സജി ചെറിയാൻ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. സമൂഹത്തിലെ ഏറ്റവും പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളാണ് മുന്നിലുള്ളതെന്ന ബോധ്യം ഉദ്യോഗസ്ഥർക്കുണ്ടാവണമെന്ന് മന്ത്രി പറഞ്ഞു.
തദ്ദേശീയ ജനവിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അവരുടെ വീട്, കുടിവെള്ളം, വൈദ്യുതി, റോഡ് സൗകര്യം, കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട്, അവരുടെ ഭൂമിയുടെ വിഷയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും നമ്മുടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ലഭ്യമാവാത്ത കുടുംബങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതു നടപടി, ഒരു പൊതു തീരുമാനം ഇന്ന് യോഗം ഇവിടെ കൈക്കൊള്ളുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, തീരുമാനമെടുത്തിട്ടുള്ളത് ഒക്ടോബർ 2 നമ്മുടെ സാമൂഹ്യ പക്ഷാചരണം ആരംഭിക്കുകയാണ്. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒക്ടോബർ 2 തൊട്ട് ഒക്ടോബർ 16-ാം തീയതി വരെയാണ്.
പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിന് എല്ലാ മാസവും ജില്ലാതല ഓൺലൈൻ യോഗം ചേരും.
അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം
അംബേദ്കർ നഗർ പദ്ധതി നടപ്പിലെ പ്രശ്നങ്ങൾ പരിശോധിച്ച് ഉടൻ പരിഹരിക്കും.
ഉദ്ഘാടനം ചെയ്യും.
ഉദ്യോഗസ്ഥർ ഫീൽഡ് വർക്ക് മെച്ചപ്പെടുത്തണം.
സമാപനം വയനാട് ജില്ലയിൽ വെച്ച്.
വകുപ്പിന്റെ ഉന്നതി പദ്ധതിയിൽ വൈദ്യുതി, കുടിവെള്ളം, റോഡ് ലഭ്യത എന്നിവ ഉറപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് അവലോകന യോഗം സംഘടിപ്പിച്ചത്.